കടുവയെ തിരയാൻ കുങ്കിയാനകൾ. നാടിനെ വിറപ്പിച്ച കടുവയെ തിരയാൻ വയനാട് പുൽപ്പള്ളി അമരക്കുനിയിൽ കുങ്കിയാനകൾ. മുത്തങ്ങയിൽ നിന്ന് വിക്രം എന്ന കുങ്കിയാനയെ സ്ഥലത്തെത്തിച്ചു. മറ്റൊരു കുങ്കിയാന സുരേന്ദ്രനെ ഉടൻ അവിടെ എത്തിക്കും. കടുവയെ കണ്ടെത്തിയാൽ മയക്കുവെടി വെക്കാനാണ് നീക്കം.
ആയിട്ടുള്ള ലൊക്കേഷൻസ് എല്ലാം തന്നെ രാവിലെ തന്നെ പരിശോധിക്കുകയുണ്ടായി. അതാണ് മൂന്ന് ടീമായിട്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒരു ടീം കന്നാരമ്പുഴയുടെ ഭാഗത്ത് ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് എവിഡൻസസ് ഉണ്ടോ എന്നുള്ളത് പരിശോധിച്ചു. മറ്റൊരു ടീം ജി എം ഒ എഴുപത്തിമൂന്ന് കോളനിയിലാണ് പരിശോധിച്ചത്. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളിലും ഈ പറയുന്ന ഡയറക്റ്റോ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള എവിഡൻസസ് ഇതുവരെ ലഭ്യമായിട്ടില്ല. ഡോക്ടറിൻ്റെ സംഘമാണ് ഈ ചതുപ്പ് സ്ഥലങ്ങൾ, ഈ പറയുന്ന ഒഴിഞ്ഞ സ്ഥലങ്ങളെല്ലാം തന്നെ പരിശോധിക്കുകയുണ്ടായി. അപ്പോൾ ആ പരിശോധനയുടെ ഭാഗമായിട്ട് ഇനിയിപ്പോൾ തെർമൽ ഡ്രോൺ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ എവിടെയെങ്കിലും നമുക്ക് ആനിമലിൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. തെർമൽ ഡ്രോൺ അത്രയ്ക്ക് പവർഫുള്ളാണ്. ആ ഒരു രീതി നമ്മൾ അവലംബിക്കുന്നുണ്ട്. നിലവിൽ ഈ പറയുന്ന ടൈഗറിൻ്റെ പ്രസൻസ് എവിടെയും നമുക്ക് ഈ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇരുപത്തിമൂന്ന് ക്യാമറ ട്രാപ്പ്, മൂന്ന് എ ഐ ക്യാമറയും നമ്മൾ ഈ മേഖലയിൽ സ്ഥാപിച്ചെങ്കിലും, രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥാപിച്ചെങ്കിലും ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് ദിവസത്തെ പരിശോധനയിൽ ഈ കടുവയുടെ ഇമേജസ് ഒന്നും തന്നെ കിട്ടിയിട്ടില്ല.
സുർജിത്ത് അയ്യപ്പത്ത് ചേർന്നുണ്ട് വിശദാംശങ്ങളുമായി. ഇപ്പോൾ സുർജിത്ത്, ഈ കുങ്കിയാനയെ എത്തിച്ചു, ഒപ്പം ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘവും ഉണ്ടല്ലോ. എങ്ങനെയാണ് ഇപ്പോൾ വനം വകുപ്പിന്റെ നീക്കങ്ങൾ അവിടെ സുർജിത്ത്?
ഉന്മേഷ, ഒരു കൂടുകൂടി സ്ഥാപിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതായത് നേരത്തെ കടുവയുടെ പ്രസൻസ് ഉണ്ടായിരുന്ന ഒരു സ്ഥലം എന്നുള്ള തരത്തിൽ ഒരു സ്ഥലം കൂടി കണ്ടെത്തിയിട്ടുണ്ട് വനം വകുപ്പ്. അതിന്റെ ഭാഗമായാണ് ഒരു കൂട് കൂടി സ്ഥാപിക്കാനുള്ളത് ശ്രമം നടത്തുന്നത്. നേരത്തെ ഈ ജോസഫ് എന്ന് പറയുന്ന നാരകത്തറയിൽ ജോസഫിന്റെ ആടിനെ പിടികൂടിയ സ്ഥലത്ത് ഒരു കൂടുണ്ട്. ഒപ്പം തന്നെ രതികുമാറിന്റെ വീട്ടിൽ നിന്ന് ആടിനെ പിടികൂടിയ ആ സ്ഥലത്തും ഒരു കൂടുണ്ട്. അങ്ങനെ രണ്ട് കൂടുകളാണ് നിലവിൽ സ്ഥാപിച്ചിട്ടുള്ളത്. അതിൽ ഒരു കൂട്, അതായത് പാപ്പച്ചന്റെ ജോസഫ് നാരകത്തറയിൽ ജോസഫ് എന്ന പാപ്പച്ചന്റെ ആ സ്ഥലത്തുള്ള ആ കൂടാണ് മാറ്റി സ്ഥാപിക്കാനുള്ള ശ്രമം ഉള്ളത്. അതിന്റെ വേറൊരു അതിന്റെ പൊസിഷൻ മാറ്റാനുള്ള ശ്രമമാണ് വനംവകുപ്പ് നടത്തുന്നത്. ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ വനത്തിനകത്ത്, അതായത് ഈ തോട്ട തോട്ടങ്ങൾക്കകത്ത് തെരച്ചിൽ നടത്തുന്നതിന്റെ ഭാഗമായി അകത്തേക്ക് കയറിയിട്ടുണ്ട്. മാത്രമല്ല രണ്ട് മൂന്ന് സംഘങ്ങളായി വനംവകുപ്പ് തിരിഞ്ഞ് ഇതിന്റെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്. രണ്ട് കുങ്കിയാനകളിൽ ഒന്നിനെ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ഒരു കുങ്കിയാന എന്ന് പറയുന്നത് ഈ ദൃശ്യത്തിൽ കാണുന്ന വിക്രമാണ്. ഇനി കോന്നി സുരേന്ദ്രനെ കൂടി ഇവിടേക്ക് എത്തിക്കും. അങ്ങനെ രണ്ട് ആനകളെ എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ദിലീപ് നമ്മോടൊപ്പം ചേരുകയാണ്. ഇതിനകത്ത് എത്രത്തോളം നിങ്ങളെ സംബന്ധിച്ച് എത്രത്തോളം ഒരു ആശ്വാസമുണ്ട് ഈ നടപടി കാണുമ്പോൾ?
നടപടിയിൽ ഞങ്ങൾ നല്ല പ്രതീക്ഷയിലാണുള്ളത്. മൂന്ന് കൂടുകൾ വെക്കുന്നു. ഇപ്പോൾ മൂന്ന് ടീമായിട്ട് ഇവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡി എഫ് ഒ അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള, റേഞ്ച് ഓഫീസറൊക്കെ പറഞ്ഞിട്ടുള്ളത് നമുക്കിതിനെ ഐഡൻറ്റിഫൈ ചെയ്ത് പിടിക്കാൻ കഴിയുന്നതാണ്. എന്തായാലും പിടിച്ചു മാറ്റിയെങ്കിൽ മാത്രമേ ജനങ്ങളുടെ ആശങ്ക പൂർണ്ണമായി മാറുകയുള്ളൂ. വിളവെടുപ്പ് കാലമെന്ന നിലയ്ക്ക് തോട്ടങ്ങളിൽ ദേശീയ തൊഴിലുറപ്പ് തൊഴിലാളികളും അതുപോലെ തന്നെ കാപ്പി വിളവെടുക്കുന്നതിനൊക്കെയുള്ള ആളുകളുണ്ട്. അപ്പോൾ ആളുകൾക്ക് സ്വൈര്യമായി ഇപ്പോൾ ക്ഷീരകർഷകരുൾപ്പെടെ റബ്ബർ ടാപ്പിംഗ് നടത്തുന്നവരുൾപ്പെടെ പിന്നെ തോട്ടങ്ങളിലേക്ക് പോകേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് പിടിച്ചു മാറ്റാതെ ഈ പ്രദേശത്തെ ആളുകളുടെ ആശങ്കയ്ക്ക് ഒരു മാറ്റം വരില്ല.
എന്തായാലും ഇതാണ് ഇവർ പറയുന്ന കാര്യം. കാരണം എത്രയും വേഗം ഇതിനെ കടുവയെ ഇവിടെ നിന്ന് പിടിച്ച് കൊണ്ടുപോയി പോകണമെന്നുള്ളതാണ്. അതുതന്നെയാണ് ഇങ്ങനെ മയക്കുവെടി വെക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടെ മാത്രമല്ല, പെരുന്തട്ട എന്ന് പറയുന്ന സ്ഥലത്ത് സമാനമായ രീതിയിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതുപോലെ തന്നെ കടുവ ഇറങ്ങിയ ഒരു അവസ്ഥയാണ് ഉള്ളത്. സ്വാഭാവികമായും ഇവിടുത്തെ കടുവയെ പിടികൂടി കൊണ്ടുപോകണമെന്നുള്ള ആവശ്യമാണ് ഈ നാട്ടുകാർ ഉന്നയിക്കുന്നത്. അത്രമാത്രം ഇവിടുത്തെ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്. കൊച്ചു കുട്ടികളടക്കമുള്ള പ്രദേശമാണ്. അവർക്ക് പല ഭാഗങ്ങളിലേക്ക് സ്കൂളുകളിലേക്കൊക്കെ വിടാൻ വലിയ ഭീതി ആളുകളെ സംബന്ധിച്ചിട്ടുണ്ട്. അത് ഇന്നലെ തന്നെ നമ്മളോട് ആളുകൾ, ഇവിടുത്തെ ആളുകളെല്ലാം തന്നെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഈ പ്രദേശത്തുണ്ട്. അതുതന്നെയാണ് ഈ ദൗത്യം വേഗത്തിലാക്കാനുള്ള നീക്കം നടന്നിരിക്കുന്നത്. ഇന്നലെ തന്നെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഇവിടേക്ക് എത്തുകയും അദ്ദേഹം ബത്തേരിയിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു യോഗം ചേരുകയും ചെയ്തു. ആ യോഗത്തിൽ ഈ ഡി എഫ് ഒമാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. സി സി എഫ് ദീപ അടക്കമുള്ള ആളുകൾ പങ്കെടുത്തു. ആ യോഗത്തിന് ശേഷമാണ് ഇങ്ങനെ ഈ നടപടി വേഗത്തിലാക്കണമെന്നുള്ള ആവശ്യം ഉയരുകയും അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ കുങ്കിയാനകൾ ഉപയോഗിച്ച് തെരച്ചിൽ, ഒപ്പം തന്നെ ഡോക്ടർ അരുൺ സക്കറിയെ തന്നെ നേരിട്ട് ഇവിടേക്ക് ഇറക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അങ്ങനെ ഒരു കൂടിയാലോചനകൾ ഇന്നലെ നടന്നു. അതിൻ്റെ അതിനൊടുവിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ദൗത്യം നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.
ശരി
ഇനി തെർമൽ ഡ്രോൺ അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലാണ് നടക്കുന്നത്. തെർമൽ ഡ്രോൺ ഉപയോഗിച്ചാൽ സ്വാഭാവികമായും ഇങ്ങനെ ഒരു ജീവസാന്നിധ്യം കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ്. ആ ഒരു സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലിലേക്കാണ് ഇനി വനംവകുപ്പ് പോകുന്നത്. ഒപ്പം തന്നെ മൂന്നാമത്തെ കൂട് അല്പസമയത്തിനകം ഇവിടെ എത്തിക്കും. കോന്നി സുരേന്ദ്രൻ എന്ന കൊമ്പനെ കൂടി എത്തിച്ചു കഴിഞ്ഞാൽ ഇതിലെ ആ ഡ്രൈവ്, ഈ വനമേഖല കേന്ദ്രീകരിച്ച് അതിനോട് അതിർത്തി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആ ഡ്രൈവിലേക്ക് വനംവകുപ്പ് കടക്കും.
ശരി
ഉന്മേഷ്.
ശരി സുർജിത്ത് അയ്യപ്പത്താണ് വിശദാംശങ്ങൾ നൽകിയത്. കുങ്കിയാന എത്തിച്ചാണ് കടുവയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ വനംവകുപ്പ് ഊർജിതമാക്കിയിരിക്കുന്നത്.